കേരളത്തിലെ അറിയപ്പെടുന്ന പട്ടിപ്രേമി രഞ്ജിനി ഹരിദാസിന്റെ ചങ്കിൽ കൊള്ളുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നത്. നായപ്രേമികളുടെ ഒക്കെ മുഖം അടച്ചു കൊടുത്തിരിക്കുകയാണ് ഇന്ത്യൻ പരമോന്നത കോടതി. ഇനി മേനക ഗാന്ധിയുടെ പേര് പറഞ്ഞ് നായപ്രേമികൾ ആരെയും വിരട്ടാൻ നോക്കണ്ട. ജനനന്മയ്ക്ക് സുപ്രീം കോടതി പറയുന്നു, തെരുവ് നായകളെ ജനങ്ങളിൽ നിന്നും തെരുവിൽ നിന്നും അകറ്റണം. അതിനെതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിനെ തടയുന്ന ഏതെങ്കിലും സംഘടനകൾ മുന്നോട്ട് വന്നാൽ അവർക്ക് കർശന നടപടി നേരിടേണ്ടി വരുമെന്നും സുപ്രീം കോടതിയുടെ മുന്നറിയിപ്പ്. ജോസ് മാവേലി, യേശുദാസ്, ജനപക്ഷം ബെന്നി ഇവരുടെയൊക്കെ തെരുവ് നായ്ക്കൾക്കെതിരായ നിലപാടുകൾ വിജയം നേടുകയാണ്. ഒപ്പം നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന പട്ടിപ്രേമിയായ രഞ്ജിനി ഹരിദാസിനൊരു തിരിച്ചടി. ആറാട്ടുപുഴയിലെ കാർത്തിയാനി, കണ്ണൂർ തുവക്കുന്നിലെ മുഹമ്മദ് ഫസൽ, ശ്രീലക്ഷ്മി, അഭിരാമി ഇവരൊക്കെ ഇന്നും തീരാവേദനയാണ്. ഈ വാർത്തകളൊക്കെ പുറത്തു വരുമ്പോഴാണ് രഞ്ജിനി ഹരിദാസിനെ പോലെ അറിയപ്പെടുന്ന പേഴ്സണാലിറ്റീസ്, അവർ ശരിക്കും പറഞ്ഞാൽ പൊതുസമൂഹത്തിൽ വളരെ നല്ല ഒരു അവതാരകയായി തൻ്റെ പ്രൊഫഷൻ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. പലർക്കും അവരെ വളരെയധികം ഇഷ്ടമാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും മനുഷ്യത്വപരമായ ഈ ഒരു കാര്യത്തിന് പലപ്പോഴും രഞ്ജിനി ഹരിദാസ് എതിരെ നിന്നു എന്നത് തന്നെയാണ് രഞ്ജിനി ഹരിദാസിന്റെ നേരെ എല്ലാവർക്കും ഒരു വിമർശന ബുദ്ധിയോടെ രഞ്ജിനിയെ സമീപിക്കാനുണ്ടായ ഒരു കാരണം. രഞ്ജിനി ഹരിദാസ്, മനേകാ ഗാന്ധി തുടങ്ങിയ ഒരു വിഭാഗം പട്ടിപ്രേമികൾക്ക് മുന്നിൽ മനുഷ്യനു വേണ്ടി സംസാരിക്കാൻ ഒരു പട്ടിയുമില്ല എന്ന് കേണവർക്കൊക്കെ ഇപ്പോൾ മറുപടി കിട്ടിയിരിക്കുകയാണ്. കോടതി മറുപടി നൽകിയിരിക്കുകയാണ്.